കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് എം പിമാർ പാർലമെന്റിലേക്ക് മാർച്ച് ചെയ്തപ്പോൾ എൽ ഡി എഫിനെ കൈവിടാതെ കൂടെ ചേർത്ത് നിർത്തിയ മണ്ഡലമാണ് ആലപ്പുഴ. എന്നാൽ ഇക്കുറി ഈ സാഹചര്യം മറികടന്ന് മണ്ഡലം തിരിച്ചു പിടിക്കാമെന്നുള്ള കണക്ക് കൂട്ടലിലാണ് കെ സി വേണുഗോപാൽ. ദേശീയ നേതാവ് എന്ന പകിട്ട് തന്നെയാണ് കെ സിയുടെ മുൻതൂക്കം. എന്നാൽ അത് മാത്രമല്ല, മണ്ഡലത്തിലെ കെ സിയുടെ പരിചയവും. ആരിഫ് ജയിക്കുന്നതിനു മുൻപ്, അതായത് രണ്ടായിരത്തി പതിനാലിൽ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട എം പിയായി പാർലമെന്റിലെത്തിയ ആളാണ് കെ സി വേണുഗോപാൽ. എന്നാൽ കഴിഞ്ഞ തവണ കേന്ദ്ര നേതൃത്വത്തിന്റെ തിരക്കുകളിൽ മുഴുകിയതിനാൽ മത്സരിക്കാൻ കഴിയാതെ വരികയായിരുന്നു. ഈ നഷ്ടം ഇക്കുറി തീർക്കാനൊരുങ്ങിത്തന്നെയാണ് കെ സിയുടെ പ്രചരണവും. ഏകദേശം മൂന്ന് പതിറ്റാണ്ടോളമായി ആലപ്പുഴക്കാർക്ക് സുപരിചിതനാണ് കെ സി വേണുഗോപാൽ. ഇക്കാലയളവിൽ രണ്ട് വട്ടം എം പിയും മൂന്ന് വട്ടം എം എൽ എയുമൊക്കെയായി. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യം അദ്ദേഹത്തിനില്ല.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഒരു മികച്ച സംഘാടകനെന്ന നിലയിൽ പേരെടുത്ത കെ സിക്ക് പക്ഷേ ആലപ്പുഴയിൽ ഈസി വാക്കോവർ കിട്ടുമെന്ന പ്രതീക്ഷ ഒരിക്കലും വേണ്ട. അതിന് വെല്ലുവിളി തീർക്കുന്നത് രണ്ട് പേരാണ്. മണ്ഡലത്തിലെ സിറ്റിംഗ് എം പിയായ എ എം ആരിഫിനെ സംബന്ധിച്ച് ഇത് രണ്ടാമൂഴമാണ്. തന്നെ വിശ്വസിച്ച് പാർട്ടി ഏൽപ്പിച്ച ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ ആരിഫ് കഠിന ശ്രമത്തിലാണ്. ആലപ്പുഴയിൽ പാർട്ടി ശക്തമാണെങ്കിലും വിഭാഗീയത ഏത് കാലത്തും ഭീഷണിയാണ്. ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായ കായംകുളത്ത് അടുത്തിടെയുണ്ടായ വിഭാഗീയത ആരോപണങ്ങളൊക്കെയും സി പി എമ്മിന് തിരിച്ചടിയായിരുന്നു. ഇതുൾപ്പെടെ തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് കോൺഗ്രസ് ക്യാമ്പ് കരുതുന്നത്. മറുവശത്ത് ശോഭാ സുരേന്ദ്രൻ എന്ന തീപ്പൊരി നേതാവിനെ ഇറക്കി ആലപ്പുഴയുടെ സമുദായ മുദ്രാവാക്യത്തെ തന്നെ ഇളക്കിമറിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതിൽ അവർ വിജയിച്ചാൽ കൂടുതൽ വോട്ടുകൾ പിടിക്കുമെന്ന് ഉറപ്പാണ്. തീർച്ചയായും ഈ വോട്ടുകൾ ചോരുന്നത് കൂടുതലും വലതുപക്ഷത്ത് നിന്നായിരിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് സി പി എം. എങ്കിലും ജയം അകലെയല്ലെന്നാണ് കെ സി വേണുഗോപാൽ കരുതുന്നത്. ബി ജെ പിക്ക് ഇതുവരെ മണ്ഡലത്തിൽ കാര്യമായ വേരോട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് കോൺഗ്രസ് തന്നെ പറയുന്നത്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിനെതിരായ ജനവികാരം ആരിഫിന് വിനയാകുമെന്നും അവർ വിലയിരുത്തുന്നു. ആ നിലക്ക് നോക്കുമ്പോൾ ജയം തങ്ങൾക്ക് സുനിശ്ചിതമാണെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.